ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ട്രിപ്പാണ്. കോറൽ ഐലൻഡാണ് പോകുന്നത്. വാട്ടർ റൈഡ് ഉണ്ട്, ബീച്ചിലേക്കാണ് പോകുന്നത്. നമുക്ക് ആസ്വദിക്കാം. മണലിൽ എന്തൊക്കെ ഉണ്ടാവും, നമുക്ക് പോവാം. ഗായ്സ്, അവിടെ ബസ് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കാണ് ഇത് കിട്ടുന്നത്. ഹലോ, ഇത് നമ്മുടെ വണ്ടിയിലത്തെ ഡ്രൈവറാണ്.
Hello. Name, please. Name Mister Dio, Driver Thailand.
City. You see that that we are going there.
Yes, yes.
That is Bali High Pier. fifty minutes we get there. And by Chapel, you keep your shoe in the bus so that you don't need to carry your shoe along the trip.
Nadal ചേച്ചി coral ഐലൻഡിനെ കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്.
When you get out of the bus, so many people, they come to you. Bird, Chapel, go go.
അവിടുത്തെ ഗൈഡ് സെയിം കളറുള്ള ബാൻഡ് എല്ലാവർക്കും കെട്ടിക്കൊടുത്തു. ഞങ്ങൾ കോറൽ ഐലൻഡിലേക്കുള്ള സ്പീഡ് ബോട്ടിൽ കയറാൻ പോവാണ്. അങ്ങോട്ട് കുറച്ചധികം നടക്കാണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പാലത്തിൽ കൂടെയാണ് നടക്കുന്നത്. ഇവിടെ ഒരുപാട് യാത്രക്കാരുണ്ട്. ഞങ്ങൾ ബോട്ടിൽ കയറി ലൈഫ് ജാക്കറ്റ് ഇട്ടു.
Hello, bye. Okay, only two member.
Two member.
Only two member. Better, baby, come inside, please.
ഇടയിൽ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. ഇവിടെ ഒരുപാട് വാട്ടർ റൈഡുകൾ ചെയ്യാനുണ്ട്. ഞാൻ ഇവിടെ പാരാസൈലിംഗ് ചെയ്തു. ഇതിന്റെ ചാർജ് എയ്റ്റ് ഹൺഡ്രഡ് ബാത്താണ്. ഉയർന്നു പോയപ്പോൾ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ നേരം ആകാശത്തൂടെ കറങ്ങി.
ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എനിക്ക് നല്ല ധൈര്യമുണ്ട് എല്ലാവരും പറഞ്ഞു. പാരസൈലിംഗ് ചെയ്തു, അടിപൊളിയായിരുന്നു. അമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കണ്ടോ, അമ്മേനെ വലിച്ചു കൊണ്ടുവന്ന് കണ്ടോ. പിന്നെ കിച്ചു പാരാസൈലിംഗ് ചെയ്തു, ഷിബിപ്പാപ്പൻ കയറി, വേദിക മേമ കയറി. ഇനിയും വേറെ റൈഡുകളുണ്ട്, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. Bye bye.